ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാശ്മീരിലെ പഹൽഗാമിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പഹൽഗാമിലെ മൂന്ന് പ്രധാനപ്പെട്ട വാലികളാണ്. ആദ്യം തന്നെ ആരു, പിന്നെ ബെഹ്താബ്, അതുപോലെ ചന്ദൻ. ഈ മൂന്ന് വാലികളാണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇനി വരുന്ന വീഡിയോസൊക്കെ മിസ് ഔട്ടായിരിക്കാൻ എല്ലാവരും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആരുവലിന്റെ സൈഡിലായിട്ട് അങ്ങനത്തെ കുറേ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അവർ നമ്മളെ പേരിങ്ങനെ ഈ kashmir ലോഗോയിൽ കൊത്തി തരിക, അങ്ങനത്തെ കുറേ വർക്കാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ രണ്ടാമത്തെ വാലിയിലെത്തിയിട്ടുണ്ട്. ചന്ദൻ വാലിയാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ ഉച്ച സമയമായിട്ടുണ്ട്, നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എവിടെ ഹോട്ടലും കാര്യങ്ങളൊന്നും കാണാനുണ്ട്. നമ്മൾ നേരെ ഒരു മാഗി പീടിക പിടിച്ചു. അങ്ങനെ ഉച്ചഭക്ഷണം നമ്മളെ കയ്യിൽ കിട്ടിക്കണ്. എന്താ ഈശാൻ അവസ്ഥ?
പൈസക്കില്ല. 50 റുപ്യ, 10 റുപ്യന്റെ പാക്കറ്റ് തന്നെ 5 റുപ്യന്റെ സാധനം എടുക്കുള്ളൂ. വേറെ കാര്യമായിട്ടൊന്നും.
എല്ലാ വാലിയുടെയും സൈഡിൽ കോമൺ ആയിട്ട് വരുന്ന സാധനമാണ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിന്റെ കട. നമ്മൾ കഴിഞ്ഞ വാലിയിലും കാണിച്ചിരുന്നു ഡ്രൈ ഫ്രൂട്ട്സിന്റെ. അതുപോലെ ഇതാ ഇപ്പോൾ ഈ ചന്ദൻ വാലിയിലും ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ കാണാം. ആരു വാലി വെച്ച് കമ്പയർ ചെയ്യുമ്പം ചന്ദൻ വാലിയിൽ കുറച്ചുകൂടി സ്നോ കൂടുതലാണ്. നോക്കുകയാണെങ്കിൽ മലകളെല്ലാം മഞ്ഞിനാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്.
അതുപോലെ ഈ 3 വാലികളിലേക്കും ബസ്സോ അങ്ങനത്തെ വണ്ടികളൊന്നും അലൗഡല്ല. ഇവരുടേതായിട്ടുള്ള അങ്ങനത്തെ കുറേ ടവേരകളും അതുപോലെ കുറച്ച് 4x4 വെഹിക്കിൾസൊക്കെ ഉണ്ട്. അങ്ങനത്തെ വെഹിക്കിൾസ് മാത്രമാണ് നിങ്ങൾ പെർമിറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ തന്നെ ഓരോ 8 ആൾക്കാരുള്ള ഗ്രൂപ്പായിട്ട് സ്പ്ലിറ്റ് ചെയ്താണ്. ഇതാണ് നമ്മളെ വണ്ടി വരുന്നത്. അപ്പോൾ മച്ചന്മാർ, ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു 3 വാലികളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ബെഹ്ത വാലി അങ്ങോട്ട് ഇറങ്ങി കാണാൻ കഴിഞ്ഞിരുന്നില്ല, കാരണം സമയം കുറേ വൈകിയിരുന്നു. നമ്മൾ മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് പോയിട്ടേ ഉള്ളൂ. അപ്പം ഇനിയും കാശ്മീരിൽ നിന്നുള്ള കുറേ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ, നമ്മൾ അടുത്ത വീഡിയോ കാണാം.